ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകുന്നേരം ദീപാരാധന തൊഴാൻ വേണ്ടി അമ്പലത്തിൽ പോകാൻ ഞങ്ങൾ വേഗം ഒരുങ്ങി. ചേച്ചിക്ക് അനിയൻകുട്ടൻ ചെരുപ്പൊക്കെ എടുത്തു കൊടുത്ത് അവൾ അവനെ എടുത്ത് ഇറങ്ങി. ഞങ്ങൾ വാതിലൊക്കെ പൂട്ടി ഇറങ്ങി. ആകെ മഴ പെയ്ത് തെന്നി തെറിച്ച് കിടക്കുക കേട്ടോ. ഒരുവിധം താഴെ എത്തി. കുറച്ചുള്ളൂ നടന്നു പോകാനുള്ള ദൂരം തന്നെ ഉള്ളൂ. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടി പയ്യെ നടന്ന് അങ്ങനെ അമ്പലത്തിലേക്ക് എത്താനായപ്പം നല്ല മഴക്കാറൊക്കെ കയറി വരുന്നുണ്ട്. കുടയൊന്നും എടുക്കാതെ കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതുണ്ട് പാടത്ത് ഇപ്രാവശ്യം ചേനയൊക്കെ നട്ടിട്ടുണ്ട്, ഓണത്തിന് വേണ്ടിയുള്ള ചേന കേട്ടോ. അപ്പോൾ അമ്പലത്തിലെത്തി ചുറ്റുവിളക്കുണ്ട്. അപ്പോൾ അവിടെ ചേച്ചി തിരിയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറി തൊഴുതിറങ്ങി. ഞങ്ങൾ എണ്ണ ഒഴിച്ച് തിരിയിട്ട് പിന്നെ ഞങ്ങൾ തിരിയിടലൊക്കെ കഴിഞ്ഞ് അമ്പലക്കുളം കാണാൻ പോയി. നല്ല വെള്ളം നിറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇറങ്ങിയില്ല. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവനും വെള്ളത്തിൽ കളിക്കേണ്ടി വരും, അതുകൊണ്ട് പിന്നെ ഇറങ്ങിയില്ല. പിന്നെ ഞങ്ങൾ വന്ന് ചുറ്റുവിളക്ക് കത്തിച്ചു. നല്ല കാറ്റ് വന്നു കേട്ടോ. അപ്പോഴത്തേക്കും ചുറ്റുവിളക്ക് ഒരു സൈഡിൽ നിന്ന് കത്തിക്കുക, ഒരേ സൈഡിൽ നിന്ന് കെട്ടുപോകും. അത് തന്നെയായിരുന്നു. കുറേ നേരം കത്തിച്ചു കേട്ടോ. ചുറ്റുവിളക്ക് മൊത്തം കത്തിച്ചു, പക്ഷേ പകുതിയേ കത്തിയിട്ടുള്ളൂ. ആകെ കാറ്റ് വന്ന് മൊത്തം കെട്ടുപോയി. തിരിയിട്ടപ്പം അന്നേരമൊന്നും ഒരു കാറ്റും ഇതുണ്ടായിരുന്നില്ല. പിന്നെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലപോലെ നിന്ന് കത്തിക്കാൻ പറ്റി. പക്ഷേ ആണെങ്കിൽ കാറ്റ് ഭയങ്കര ഇതായിട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിയൊക്കെ കത്തിച്ച് കഴിഞ്ഞ് പെണ്ണും ചെക്കനും കൂടി അമ്പലത്തിന് വലം വെച്ച് അങ്ങനെ നടപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ദീപാരാധനയൊക്കെ തൊഴുത് പോന്നു. അപ്പോഴത്തേക്കും ചേട്ടായി വണ്ടിയും കൊണ്ടുവന്നു. പിന്നെ ഞാൻ കുട്ടിച്ചൻ്റെ മകൾ പ്രസവിച്ച് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കുട്ടീനെ എടുത്ത് കുറച്ച് നേരം കളിപ്പിച്ചു. അവൻ ഞങ്ങളെ നോക്കി നല്ലതായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും മറ്റേ ആൾ അടുക്കളയിൽ പോയി പഴമൊക്കെ കൈക്കലാക്കി. കുട്ടിക്കും പഴം കൊടുക്കാൻ കുറേ നോക്കി കേട്ടോ. കുട്ടി ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട് ഞങ്ങളുടെ വർത്താനമൊക്കെ കേട്ടിട്ട്. അത് ആ കുട്ടിക്ക് പഴം കൊടുക്കല്ലേ കൊടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഓന് കുട്ടിക്ക് കൊടുക്കുക തന്നെയാണ്. പിന്നെ അവനോട് കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വൈകുന്നേരം തിരിച്ചു പോന്നു. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ചമ്മന്തിയൊക്കെ അരച്ച് ഞങ്ങൾ കഞ്ഞി കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.